ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ചക്രിയും കുട്ടിയതാ ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് വണ്ടിയിലിരിക്കണു. ഞാനതാ ഒരുങ്ങി ഡ്രസ്സും കുപ്പായൊക്കെ ഇട്ട് വണ്ടിയിലുണ്ട്. അപ്പോൾ ഉമ്മ ദേ പുറത്തുനിന്ന് കുട്ടീനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിലേക്ക് പോവാണല്ലേ? ആദ്യമായിട്ട് ലനമോൾ അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോവാണ് മക്കളെ. ലനമോളെ, നമ്മൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പോവാണ്, നമ്മൾ പോവാണ്, തമിഴ്നാട്ടിലേക്ക് പോവാണ് ഗൈസ്. നമ്മളെ വണ്ടിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഉമ്മായും ഉപ്പായും ഉണ്ടോന്ന് വെച്ചാൽ ഉമ്മായും ഉപ്പായും വരുന്നില്ല. പോണത് ഞാനും ചക്കരയും നമ്മുടെ ലനമോളും പിന്നെ വേറെ രണ്ടാൾക്കാർ കൂടിയുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് രണ്ടാൾക്കാർ, നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരാം അല്ലേ? എന്തിനാണ് നമ്മൾ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, തമിഴ്നാട്ടിൽ എവിടെയാണ് പോകുന്നത്, ആരൊപ്പമാണ് പോകുന്നതൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
നോയിക്കോളി മക്കളെ.
അപ്പോൾ മോളത് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ സമയം ദേ രാവിലെ 11 മണി ആയിട്ടുണ്ട്.
ഓ, ഒരുങ്ങിയാ?
ഇന്ന് മഴ കാര്യങ്ങളൊന്നുമില്ല. ആ, അവരൊക്കെ റെഡി ആയിട്ടുണ്ട്, അവരൊക്കെ റെഡി ആയിട്ടുണ്ട്.
അവര് റെഡിയായ?
അപ്പൊ നമുക്ക് നേരെ അവരെയും കൂട്ടിക്കൊണ്ട് എന്ത് ചെയ്യാം, നേരെ പോവല്ലേ?
പമ്പേഴ്സൊക്കെ എടുത്താടി?
പമ്പേഴ്സൊക്കെ
ഒക്കെ എടുത്ത് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീടൊക്കെ വിട്ട് പോവാണ്.
മറ്റേതാ പാല്
നോക്കണ്ട്.
ഒക്കെ എടുത്തില്ലേ? എന്നാ പോയി എന്നാലോ?
ഓ,
എന്നാ ശരി, പോയി വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും വലൈക്കും.
അപ്പോൾ വിളിക്കാം. ഓക്കെ, എന്നാലേ പോയി എന്നാലേ നമുക്ക്.
പാപ്പാനോട് പറയും.
പോയിട്ട് വരും, പോയിട്ട് വരും.
എന്നാ ശരി.
കുഞ്ഞിന് തണുപ്പടിക്കാതെ പൊതിഞ്ഞൊക്കെ വെക്കും.
പറഞ്ഞു വെച്ചിട്ടുണ്ട്. AC ആ സൈഡ് ഓഫ് ചെയ്തോ ചക്കരെ? ഓക്കെ, എന്നാ പോയി വരാം.
ഓഫ് ചെയ്താടി?
ഓഫ് ചെയ്യാം.
ഈ സൈഡ് ഓഫ് ചെയ്താ? ഓഫ് ചെയ്യും. എന്തെന്നാ, അവക്ക് നല്ല തണുപ്പടിക്കും.
ആ ആ ആ എന്നാ ശരി, എന്നാ
ഓ, അങ്ങ് പോയിട്ട് വരും മക്കളെ.
എന്നാ ശരി.
ആ ശരി, ഓക്കെ ഓക്കെ, വിളിക്കാം.
വലൈക്കും അസ്സലാം. ഓ.
ഓക്കെ, എന്നാ പോയാലോ?
ആ, ഇതൊക്കെ ഒരു പ്രാണി.
ഓക്കെ. എന്ത് പ്രാണി?
ഇവിടെ ഒരു പ്രാണി ഉണ്ടാവും.
അത് പോയി,
അത് ഇങ്ങോട്ട് വീണു അങ്ങോട്ട് വീണോന്ന് അറിഞ്ഞൂടാ.
അത് പുറത്തേക്ക് തന്നെ വീണിട്ടുണ്ടാവും. ഓക്കെ,
നമ്മൾ ട്രിപ്പ് പോകുന്ന സ്വത്തു, നമ്മുടെ ആദ്യത്തെ ട്രിപ്പ്.
കുട്ടീൻ്റെ തമിഴ്നാട്ടിലേക്കുള്ള ആദ്യത്തെ യാത്രയാണ് ഗൈസ്. ഓക്കെ, എന്നാ പോവല്ലേ? പോയി വരാം. ശരി, എന്നാ പോയി വരാമോ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവരെ എടുത്തോണ്ട് പോലെ. ഓക്കെ യെസ്, അങ്ങനെ <clears throat> നമ്മളിപ്പോൾ തെന്മല എത്താറായിട്ടുണ്ട് കേട്ടോ. കുളത്തൂപ്പുഴയൊക്കെ കഴിഞ്ഞ് തെന്മല എത്താറായി. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ തമിഴ്നാട് ബോർഡറിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ നമ്മളെ കൂടെ രണ്ടുപേർ വരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആരാണ് രണ്ടുപേർ?
ഒന്ന് കാക്കുന്റെ വാല്,
എൻ്റെ വാല യെസ്, ഇവരാണ് രണ്ടുപേർ. ഒന്ന് ഇവൻ, പിന്നെ ഒന്ന് നിന്റെ ആരാണ്ടാ ഇത്?
ഇവൻ.
എന്റെ വൈഫ്.
നിന്റെ വൈഫാ? ആ ഓക്കെ ഓക്കെ, അവന്റെ വൈഫ് ആണെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവന്റെ വൈഫാണെന്ന് തന്നെയാണ് നമുക്കും അറിയാവുന്നത്. പക്ഷെ അവന്റെ വൈഫ് തന്നെയാണ് അല്ലേ?
വൈഫല്ലേ? ആ.
അപ്പൊ ആണെന്ന് പറയണോ?
ഓക്കെ, സോ വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവനും അവന്റെ വൈഫാണ്, അവര് നവദമ്പതികളാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നിങ്ങളെ?
ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അവന്റെ കണ്ണ് കെട്ടിയിട്ട്, സോറി അവൻ പെണ്ണ് കെട്ടിയിട്ട്.
മാസായില്ലേ?
അപ്പോ ഞാനും പെണ്ണ് കെട്ടിയിട്ട് ഏകദേശം 2 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് കെട്ടിയ നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. അപ്പൊ കൂടെ എന്റെ സുട്ടാണി മോനതാ പാല് കുടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഇതിന്റെ പേര് പറയാം, പേര് നമ്മൾ പറഞ്ഞില്ല.
ജസ്വീർ.
ഇവന്റെ പേര് ജസ്വീർ, ആ എന്റെ പേര് അഫ്സാന എന്നാണ്. ഓക്കെ, ഇത് ഷഹന ഷെറിൻ, പിന്നെ ഇത് നിങ്ങളുടെ സ്വന്തം ഞാൻ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മള് പോകുന്നത് നമ്മൾ എങ്ങോട്ടൊന്നും പറഞ്ഞില്ലല്ലേ?
ആ
പോകുന്നത് നമ്മൾ എങ്ങോട്ടാണല്ലേ നമ്മൾ പോകുന്നത്?
നമ്മള് തെങ്കാശി, സുന്ദരപാണ്ഡ്യപുരം.
ആ നമ്മളിന്ന് ഗൈസ് പോകുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി, സുന്ദരപാണ്ഡ്യപുരം, അങ്ങനെ ഒരു 3-4 സ്പോട്ടിലാണ്. അപ്പൊ ആദ്യം നമ്മൾ പോകുന്നത് ഒരു ഡാം ഉണ്ടല്ലേ ഇവിടെ, ഒന്നല്ല കുറെ ഡാമുണ്ട് അവിടെ. നമ്മൾ എന്ത് അടവിനേന ഡാം, ഒരു ഡാമുണ്ട്.
ഡാമിന്റെ പേര്
അപ്പൊ ആദ്യം നമ്മൾ പോകുന്ന ഡാമിലാണ്. അപ്പൊ ഡാമിൽ പോകുന്ന വഴി തന്നെ മേക്കര എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇവരെ നാട്ടിലൊക്കെ പാലക്കാട് കൊല്ലങ്കോടൊക്കെ പോലെ നല്ല അടിപൊളി ഗ്രാമീണ സുന്ദരമായ ഒരു സ്ഥലമുണ്ട്. അതുവഴിയാണ് നമ്മൾ പോകുന്നത് ഡാമിലേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം സുന്ദരപാണ്ഡ്യപുരം പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ സുന്ദരപാണ്ഡ്യപുരം ഇപ്പോൾ സുന്ദരപാണ്ഡ്യപുരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സൂര്യകാന്തി തോട്ടമുള്ള സ്ഥലമാണ് അല്ലേ?
അത്
അടിപൊളി സൂര്യകാന്തി തോട്ടമുള്ള സ്ഥലമാണ് ഗൈസ്. പക്ഷേ അവിടെ ഇപ്പോൾ സീസണാണോ എന്താണെന്ന് അറിയില്ല. കാരണം ജൂലൈ ലാസ്റ്റ് മുതൽ ഒക്ടോബർ 1 വരെയൊക്കെ ഓൾമോസ്റ്റ് അവിടെ സൺഫ്ലവർ ഉള്ള ടൈമാണ്. പക്ഷേ ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഓഗസ്റ്റിലൊക്കെ എന്തായാലും ഉണ്ടാവുന്ന ടൈമാണ്. ഇതിപ്പോൾ ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റ് ആയല്ലോ. അപ്പോൾ ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ല. എന്നാലും നമ്മൾ പോണ കൂട്ടത്തിൽ അവിടെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം പോയാലാണ് അവിടുത്തെ നല്ലൊരു വൈബ് കിട്ടുള്ളൂ. കാരണം ആ ഒരു വൈകുന്നേരത്തെ പോക്കുവരെ കൊണ്ടായിരിക്കും സൂര്യകാന്തി ആവണമെന്നൊക്കെയാണ് നമ്മൾ ഞാൻ മുന്നേ പോയിട്ടുണ്ട് കേട്ടോ അവിടെ. അല്ലാതെ നമ്മൾ യൂട്യൂബിലെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഞാൻ മുന്നേ സുന്ദരപാണ്ഡ്യപുരത്ത് കന്യാകുമാരിയിലൊക്കെ ഒരു 8-9 വർഷം മുന്നേ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ സൂര്യകാന്തി സീസൺ ആയിരുന്നു. അപ്പോൾ ഇന്നെന്താ അവസ്ഥയെന്ന് അറിയില്ല. അപ്പോൾ കാണാൻ പറ്റുകയാണെങ്കിൽ അതൊരു ലക്കായിരിക്കും. ഏതായാലും നമുക്ക് പോയി നോക്കാം അല്ലേ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തെന്മല എത്താറായി. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഡാം കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു തെന്മലയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ, എനിക്ക് തോന്നുന്നു നമ്മളെ ആൾക്കാരൊക്കെ കൂടുതലും വടക്കുന്നൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോയിൽ നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കാണാം.
അവിടെ ആണ് സ്ഥലം.
എവിടെ നോക്കട്ടെ?
ഇന്നലെ കാണിച്ചല്ലോ.
ആ ഇതാണ് ഡാമല്ലേ. ഈ ഡാമിലാണ് നമ്മളിന്ന് പോകുന്നത്. ഡാം ഷട്ടറൊക്കെ തുറന്നേക്കണമെങ്കിൽ അതും നല്ല വൈബിലായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളി. നിങ്ങൾക്ക് നമ്മളെ കൂടെ നിങ്ങൾക്കും കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് തെന്മല ഡാം കാണിച്ചു തരാം കേട്ടോ. എന്നാ പോയി നോക്കിയല്ലേ.
പോവാം.
ഓക്കെ, 12 മണി കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ നമ്മൾ തെന്മല ഡാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഡാം കാണിച്ചു തരാം നിങ്ങൾക്ക്. കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടോ, ആ കാണുന്നതാണ് തെന്മല ഡാം. കണ്ടോ, അതാണ് തെന്മല ഡാം.
അപ്പൊ ഡാം ഷട്ടർ കാര്യങ്ങളൊക്കെ അടച്ചിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ 13 കണ്ണറ പാലം എത്താനായി കേട്ടോ. അപ്പോൾ അവിടെ ഇന്റർലോക്ക് ഇടുകയാണ്. അപ്പോൾ അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്. പുറകിലോട്ടൊക്കെ ഫുള്ള് വണ്ടികളാണ്, കണ്ടില്ലേ? ഫുള്ള് ലോറികളാണ്. അപ്പോൾ ഒരു സൈഡിൽ മാത്രം നേരത്തെ വണ്ടി വിട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഇന്റർലോക്ക് ഇടുകയാണ് എന്നാണ് പറഞ്ഞത് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ തിരക്കാണ്. ഫുള്ള് ലോറികളും നാഷണൽ പെർമിറ്റ് വണ്ടികളൊക്കെയാണ്. കാരണം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലുള്ള ട്രാൻസ്പോർട്ടേഷൻ ഉള്ളതുകൊണ്ട് ഫുള്ള് ലോറികളാണ്. ഏതായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പോവാം. ചക്കരേ ചക്കരേ, ഇതാ പോണാരാക്ക, ഇതാ പോണാരാക്ക, ഇതാ പോണാരാക്ക ചക്കരേ, നിന്റെ കൂട്ടുകാർ പോണു ചക്കരേ.
കാക്കു. കാക്കു എന്താ അടക്കണേ? പോണില്ല, അല്ല വരുന്നില്ല. കാക്കു. അതാ കാക്കു. അതാ എന്റെ മാപ്പിള.
ഈ കുരങ്ങുകൾ പോയതാണ് കേട്ടോ. അതാ നോക്ക്, ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അപ്പൊ ഇതാണ് അടുത്ത കണ്ണറപ്പാലം, കണ്ടില്ലേ? ഇത് 13 കണ്ണറപ്പാലമാണേ. കണ്ടോ, കാണാൻ എന്ത് ഭംഗിയാണ്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവര് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ, കണ്ടില്ലേ?
അതെ, എന്നിട്ട് ഒമ്പത് സുഖിക്കുക.
അല്ലേ, ഇതൊക്കെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ് ചക്കരെ, തമാശ അല്ല.
അതെ, ഓലുണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ
കണ്ടോ കണ്ടോ, ഇതാണ് കണ്ണറപ്പാലം. കാണാത്തവരെ കണ്ടോളി. വല സൈഡിൽ കൂടെ ഇങ്ങനെ ആറൊഴുകുന്നുണ്ട്. ഇത് കണ്ണറപ്പാലം, കണ്ടില്ലേ?
ആറോ ഏതാ?
ആറ് വെച്ചാൽ പുഴ, കണ്ടോ? ഇതാണ് സംഭവം.
അയാളെന്താ
എന്നിനി കണ്ടില്ല എന്ന് പറയരുത്, കണ്ടോളി, എല്ലാരും കണ്ടോളി.
കൂട്ടിക്കാരെ ചാടിയില്ലേ?
ആ കൂട്ടുകാരൻ എന്തോ കാട്ടിട്ടാണ്.
കണ്ടോ, ഇവിടെ ഇന്റർലോക്ക് ഇടുകയാണ് സംഭവം. അതാണ് വണ്ടികൾ പോകാനുള്ള ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടത്. കണ്ടോ ഗൈസ്? അങ്ങനെ നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എസ് ഓളെ കഴിഞ്ഞ് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ ബോർഡൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ കറക്റ്റ് എവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മളല്ലേ പുളിയറ എത്തി. പുളിയറ എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്.
പുളിയറല്ല, പുളിയറേ.
പുളിയറൈ എന്ന് എഴുത്ത് വരും, പക്ഷെ നമ്മൾ വായിക്കുന്നത് പുളിയറ. ഇവിടെ നിന്ന് ചെങ്കോട്ട പോകാൻ 9 കിലോമീറ്റർ ആണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ കാണുന്നതൊക്കെ തമിഴ്നാടാണ്. റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, നല്ല വലിയ മലകളൊക്കെ കാണാം. മലയും കോടമഞ്ഞും വയലും നെൽപ്പാടമൊക്കെ കണ്ടുള്ള യാത്രയാണെന്ന് നമ്മൾ. അടിപൊളി വ്യൂ ഉണ്ട്, സൂപ്പർ. ഗൈസ്, അങ്ങനെ സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒരു 1:30 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടെയൊക്കെ ഫുള്ള് നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വലിയ മലയൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഓക്കെ, അപ്പൊ എന്നാലും ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള യാത്ര തുടരാം. ഭക്ഷണം കഴിക്കല്ലേ? എന്നാല് ഭക്ഷണം കഴിക്കല്ലേ? എന്നാ കയറിക്കോ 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 കയറിക്കോളി കയറിക്കോളി. അപ്പൊ ചക്കരയും കുട്ടി അതാ മുന്നേ കയറിയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോ നമുക്ക് നല്ല നാടൻ ഭക്ഷണം കിട്ടും എന്ന് പ്രതീക്ഷിക്കാം.
എന്തേ? കുട്ടിയോ? ആ ആ ആ ആ കേറിക്കോ. മോള് നല്ല ഉറക്കാണ് ഗൈസ്. അങ്ങനെ എല്ലാരും മീൽസ് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടത്തെ അരി കണ്ടില്ലേ, എന്താ ഈ അരിക്ക് പറയുക?
പൊന്നരി.
പൊന്നരിയാ. ആ, അപ്പൊ പൊന്നരി ചോറാണ് കേട്ടോ. മറ്റേ അരി ഇവിടെ ഉണ്ടാവൂല, പൊന്നരിയാണുള്ളത്.
എന്റെ പൊന്നരിയേ അങ്ങോട്ട് പോ.
ആ, അപ്പോ നിന്റെ പൊന്നരി അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കുള്ള ഭക്ഷണം വന്ന് കഴിച്ചോളി, കഴിച്ചോളി, ഭക്ഷണം കഴിച്ചോളി. ലേഡീസ് ഫസ്റ്റ് ആണ്, അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കണം. ഓക്കെ. ആ, കുട്ടിക്കരയുണ്ട്, കുട്ടിക്കരയുണ്ട്, കുട്ടിക്കരയില്ലേ? നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ. ഓക്കെ, അപ്പോൾ ഭക്ഷണം എല്ലാവർക്കും വന്നിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇവിടുത്തെ പപ്പടമാണ് പ്രത്യേകതയുള്ള പപ്പടം. യെസ്, വലിയ പപ്പടമാണ് കണ്ടില്ലേ, നല്ല വലിയ പപ്പടമാണ് തമിഴ്നാട് പപ്പടം. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മോരുണ്ട്, രസമുണ്ട്, സാമ്പാർ, മീൻകറി, അവിയൽ, ഉപ്പേരി, പായസം, കൊണ്ടാട്ടം, എല്ലാ സാധനമുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോവാം.
എന്നൊക്കെ പറഞ്ഞ് കാണാലോ. ഓ, അതാണല്ലേ.
യെസ്, അങ്ങനെ നമ്മളെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഡാമിൻ്റെ പേരുണ്ടോ, അടവിനേനാർ ഡാം. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഇങ്ങോട്ടേക്കാണ്. ഓക്കെ
ഓക്കെ.
യെസ്, അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കൊല്ലങ്കോടും പാലക്കാടും നല്ല കേട്ടോ. ഇത് നമ്മളീ പറഞ്ഞ മേക്കര ഡാമിൽ, സോറി മേക്കര എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. നമ്മൾ ഈ അടവിനേനാർ ഡാമിൽ പോകുമ്പോൾ കാണുന്ന മേക്കര എന്ന് പറഞ്ഞൊരു വില്ലേജിലെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കണ്ടോ, എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് നോക്കി നോക്ക്. ഏത് വൈബ് സ്ഥലം. അപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയൊക്കെ ഒന്ന് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഒന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം അല്ലേ? ആ, കരയണ്ട കരയണ്ട, നമ്മളിതാ ഒരു അടിപൊളി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നോക്ക്, നല്ല അടിപൊളി പ്ലേസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് കാറ്റുള്ളതിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ബേക്കിൽ കണ്ടോ, നല്ല മലനിരകളൊക്കെ കാണാൻ പറ്റും. നല്ല കാറ്റുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ കൃഷിപ്പാടത്ത് പണിയെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നെല്ലോ അരിയാഹാരമൊക്കെ വരുന്നത് ഇവിടെ നിന്നാണ്. നല്ല കാറ്റ് കേട്ടോ, അടിപൊളി കാറ്റ്, രക്ഷയില്ലാത്ത കാറ്റാണ്. എവിടെ നിക്കണത്? എവിടെ നിക്കണത്? അല്ലാരി തമിഴ്നാട്ടിലാണ് നിക്കണത്. തമിഴ്നാട് കാണാൻ വന്നിരിക്കണോ ഉമ്മായും മോളും കൂടെ? ഓക്കെ, അപ്പോ വെയിലുണ്ട്. ചൂടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ചൂടുണ്ട്, പക്ഷെ കാറ്റുള്ളതുകൊണ്ട് നമുക്ക് അത്ര ചൂടിന്റെ കാഠിന്യം നമുക്ക് അറിയില്ല. എന്നാലും സ്ഥലം അടിപൊളി കേട്ടോ. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ പുഷ്പ ഷൂട്ട് ചെയ്ത തിരുമല കോവിൽ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ടെമ്പിളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ, 3 കിലോമീറ്ററുള്ള ഇവിടേക്ക് വരാം. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്. അവിടെ ഞാൻ 2 മാസം മുമ്പേ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഈ ഒരു സ്ഥലമൊക്കെ വരുന്നതും കാണുന്നതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങളും കണ്ടോളൂ ഈ സ്ഥലമൊക്കെ.
പാടത്തിറങ്ങിയിരിക്കാണ് ഗൈസ്, പാടത്തിറങ്ങിയിരിക്കാണ്. ചക്കരയ്ക്ക് പിന്നെ ഇത് വലിയ പുത്തരിയൊന്നുമല്ലല്ലേ ചക്കരെ? പാലക്കാട്ടുകാർക്ക് ഇതൊക്കെ എന്ത് പുത്തരി. പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ അല്ലേ? സ്ഥലം എങ്ങനെയുണ്ടല്ലേ?
സ്ഥലം വൈബ് സ്പോട്ട്
അടിപൊളി അല്ലേ? ഈ സ്ഥലം എങ്ങനെയുണ്ട് അവസാന? അടിപൊളി, സൂപ്പർ അല്ലേ? ഈ സ്ഥലം അടിപൊളി.
ഏതാ?
എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ഷോർട്ട് ഫിലിം മിനി ആൽബം ഒക്കെ ഷൂട്ട് ചെയ്യാൻ സ്പോട്ട് എടുക്കുന്നവർക്കൊക്കെ എനിക്ക് തോന്നുന്നത് ഇത് അടിപൊളി ഒരു സ്പോട്ടായിരിക്കും. കാരണം നമ്മളടുത്ത് തന്നെ നമുക്ക് ഏകദേശം അവിടെ നിന്ന് 2 മണിക്കൂർ യാത്രയെ വരുന്നുള്ളൂ. പക്ഷെ നോക്ക്, ഇത്ര നല്ലൊരു സ്പോട്ട് വേറെ എവിടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണം. കണ്ടില്ലേ, ഈ ഒരു ഭംഗി വേറെ എവിടെ ഉണ്ടാവില്ല. കാരണം അമ്മാതിരി വൈബാണ് ഇവിടെ. ചെറിയ അരുവി നോക്ക്, ചെറിയ അരുവി, നല്ല തണുത്ത വെള്ളം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കാല് കഴുകി, നല്ല തണുത്ത വെള്ളം. എന്നാ നമുക്ക് നടന്നാലോ? അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോയാലോ? പോവല്ലേ? അടുത്ത സ്പോട്ടിൽ പോവല്ലേ? വാ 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 വാ, നെക്സ്റ്റ് സ്പോട്ടിൽ പോവാം. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കേ. ഇവിടെ നമ്മൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നില്ലേ? അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഡാം ഉണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മലയുടെ താഴ്വാരത്തായിട്ടാണ് ഡാം വന്നിട്ട്. ഇവിടെ നോക്കി നമുക്ക് കാണാൻ കഴിയുന്ന കണ്ടില്ലേ, ആ കാണുന്ന ഡാമിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഷട്ടർ ഓപ്പൺ അല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് നമുക്കിനി അടുത്ത നേരെ ഡാമിലേക്ക് പോവാം.
ഇജ്ജല്ലേ കേറിയിട്ടില്ല പറഞ്ഞേ.
യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഡാമിലേക്കുള്ള എൻട്രൻസ്.
ഇത്
ഈ കാണുന്നൊരു വഴിയാണ് കേട്ടോ. ഇതിൽ കൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ളത്.
ലൈൻ ഉണ്ട്.
യെസ്, അങ്ങനെ നമ്മൾ ഡാമിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഡാമിൽ വെള്ളമൊന്നും തുറന്നിട്ടില്ല കേട്ടോ, വെള്ളം കാര്യങ്ങളൊന്നും തുറന്നു വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്കിനി കുറച്ചുകൂടി മുന്നിലേക്ക് പോയി നോക്കാം.
ഓ, കാറ്റിന്റെ സൗണ്ട്.
അടിപൊളി കാറ്റാണ് കേട്ടോ പുറത്ത്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഡാമിൻ്റെ താഴ്ഭാഗത്ത്.
താത്തു AC ഓഫാക്കിട്ട്.
ആട്ടും പറ്റങ്ങൾ മേണ നോക്കി നോക്കാം, എത്ര അടിപൊളി കാഴ്ചയാണ് നോക്കി നോക്ക്.
നീ എടുക്ക് കൈ വെച്ചു.
കണ്ടോ ഡാം. യെസ്, അപ്പോൾ ഡാമിൻ്റെ ആ ഭാഗത്ത് കൂടി താഴത്ത് കൂടി പോണ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ തുറന്നിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ആൾക്കാർ അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടുത്തെ കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ ഒരു ഭാഗത്തൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ കാറ്റുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത കാറ്റ്, അടിപൊളി. അപ്പൊ ചക്കരയും പിന്നെ ഇവന്റെ വൈഫും വണ്ടിയിൽ തന്നെ ഉണ്ട്. അവര് എൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ കാണുകയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഇറങ്ങിയിട്ട് വേറെ കാണാനൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നില്ല നമുക്ക് ആ നെൽപ്പാടമൊക്കെ കണ്ടില്ലേ, വില്ലേജ്, അതൊക്കെ അടിപൊളിയായി. പക്ഷെ ഇത് ഡാം കൂടി ഷട്ടർ കൂടി ഓപ്പൺ ആയിരുന്നുണ്ടെങ്കിൽ സൂപ്പർ ആയേനെ, അടിപൊളി വൈബായേനെ.
അപ്പോൾ നല്ല പച്ച കടല കണ്ടപ്പോൾ, തോട് കടല കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ചക്കര ഇതെങ്ങനെ പുഴുങ്ങി കഴിക്കാന്ന് പറഞ്ഞു അല്ലേ ചക്കര? ആ ചക്കര ഇതെങ്ങനെ പുഴുങ്ങി കഴിച്ചാൽ പിന്നെ നല്ലതാണെന്നാ പറഞ്ഞത്. അപ്പോൾ പുഴുങ്ങി കഴിക്കാന്ന് വിചാരിച്ചു ഞങ്ങളങ്ങനെ 2 കിലോ കടല. 2 കിലോ തന്നെ?
ரெண்டு பக்கம்.
2 പക്ക. എവ്വളാ?
100 ரூபா மட்டும்.
100 രൂപ. ശരി ശരി. 100 രൂപ ആയിട്ടുണ്ട് കേട്ടോ. നാളെ ഇത് വെച്ചോ. അങ്ങനെ നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ തെങ്കാശിയിലുള്ള തന്നെ നമ്മളുള്ള സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ട്, ഒരു 4-5 കിലോമീറ്റർ മാറിയിട്ട് തിരുമലൈ കോവിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഷ്പ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷനും പരിസരങ്ങളൊക്കെയാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. ചക്കര വന്നിട്ടുണ്ടോ ഇവിടെ? നിങ്ങളാരും വന്നിട്ടുണ്ടോ ഇവിടെ?
இல்லையா?
വന്നിട്ടില്ലല്ലോ. ആ ഇവിടെ ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നടന്നു വേണമെങ്കിലും കയറി പോകാം, പിന്നെ കാറിൽ വേണമെങ്കിലും പോകാം. കാറിൽ പോകണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു 50 രൂപ നമ്മൾ കൊടുക്കണം. കാരണം കാറുകൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ പോകണമെങ്കിൽ. ആ സമയം നടന്നിട്ടാണെങ്കിൽ പൈസ കൊടുക്കണ്ട. അതുവഴി നല്ല നടന്നിട്ട് ഈ പാറയുടെ മുകളിലാണ്, ഈ ഒരു കുന്നിൻ്റെ മുകളിലാണ് ആ ഒരു സ്ഥലം വന്നിട്ട് ഒരു കോവിലാണ് ഇവിടുത്തെ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ നടക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കാറിൽ പോകണമെങ്കിൽ 50 രൂപ കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി കൊണ്ട് ഇങ്ങനെ ഹെയർ പിൻ പോലെ ചുറ്റിയിട്ട് ഏറ്റവും ടോപ്പിലെത്താം. അപ്പോൾ നമ്മുടെ പുഷ്പ സിനിമയും പിന്നെ അവിടുത്തെ കുറച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നാലേ നമുക്ക് ഈ ഒരു തെങ്കാശി ചെങ്കോട്ട ആ ഒരു സ്ഥലത്തിൻ്റെ നമുക്കൊരു ഫുള്ള് ഒരു വ്യൂ നമുക്ക് നല്ലപോലെ ലാൻഡ്സ്കേപ്പ് വ്യൂ നമുക്കിവിടെ എന്ത് ചെയ്യാം, നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. അവിടെ കണ്ടില്ലേ കോടമഞ്ഞ് ഇറങ്ങിക്കണത് കണ്ടോ? അപ്പോൾ എത്രയോ അടി ഉയരത്തിലാണ് ഈ ഒരു മല ഉള്ളത്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ മുകളിൽ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ ഏറ്റവും ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആ ഒരു കാണുന്ന ഭാഗമൊക്കെ പിന്നെ കണ്ടില്ലേ ഫുള്ള് കാറ്റാടി പാടങ്ങളൊക്കെയാണേ. കണ്ടോ, കാറ്റാടി പാടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളാ പറഞ്ഞ ഒരു കോവിൽ വരുന്നത്. ആ ഒരു പാട്ട് പുഷ്പ ആ ഒരു പാട്ട് ഷൂട്ട് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഈ ഒരു കോവിലിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പിന്നെ പരിസര പ്രദേശത്തു നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. നല്ല ടോപ്പിലായതുകൊണ്ട് കാറ്റാണ്. അപ്പൊ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അന്ന് ഞങ്ങൾ വന്നപ്പോഴും ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. സമയം 4 മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ചാറ്റൽ മഴ ഉണ്ട്. വലിയ വെയിൽ കാര്യങ്ങളൊന്നുമില്ല. അത്രയും ഭാഗത്ത് മാത്രം നോക്ക്, ആ ഒരു വെളിച്ചം കാണുന്ന നോക്ക്, സൂര്യപ്രകാശം ബാക്കിയൊക്കെ പിന്നെ വെയിൽ മാറിയിട്ട് അല്ലേ. അടിപൊളി അല്ലേ സ്ഥലം? കാറ്റാടി പാടം കണ്ട് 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 അടിപൊളി. അപ്പൊ നമ്മള് പറഞ്ഞു കഴിഞ്ഞതും അതിനിടയ്ക്ക് മഴ പെയ്യാണ് കേട്ടോ. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ കാണാമെന്ന് വിചാരിക്കണേ. കണ്ടില്ലേ, നല്ല തണുത്ത കാറ്റ്. നമ്മൾ ആ ഒരു ഭാഗത്തുനിന്നാണ് നമ്മൾ വന്നത്.
കണ്ടോ, ആ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടല്ലേ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മൾ നടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇതേപോലെ പടികൾ കയറിയിട്ട് താഴേന്നോ നമ്മൾ നടന്ന് കയറി വരണം. കാരണം അതൊക്കെ നടന്നു വരണമെന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന ഡാം അതൊക്കെ ആ ഭാഗത്താണ് അല്ലേ? ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ പോയിട്ട് വന്ന ഡാം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു കോവിൽ കേട്ടോ. ഇതാണ് കോവിലിൻ്റെ എൻട്രൻസ്. കണ്ടോ, കോവിലിൻ്റെ എൻട്രൻസ് ആണത്. അയ്യോ, നല്ല തണുപ്പ്, നല്ല തണുപ്പ്. ഏസ്, അപ്പോ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കേറി കേട്ടോ. സംഭവം ഞാനന്ന് വന്നപ്പോ ഇല്ലേ ഇത്ര കാറ്റുണ്ടായിരുന്നില്ലടാ. ഇത്ര കാറ്റില്ല, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നോക്കി, അടിപൊളി കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അടിപൊളി, അടിപൊളി, അടിപൊളി. ചക്കരയും പിന്നെ നിന്റെ വൈഫും കാറിലുണ്ട്. അവരെണ്ടാളും കാറിലുണ്ട്. കാരണം കുട്ടിയുള്ളത് കൊണ്ട്, അല്ല, കുട്ടിയുള്ളത് കൊണ്ടേ അവരിറങ്ങി കഴിഞ്ഞാല് ചാറ്റിൽ മഴയുണ്ട്, പിന്നെ വെച്ചാൽ നല്ല കാറ്റുമാണ്. അപ്പൊ കുട്ടിക്ക് മഴയും കാറ്റും കൊണ്ടാൽ പ്രശ്നമാണ്. കാരണം കൊണ്ട് അവരെണ്ടുപേരും അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും ജസ്റ്റ് വന്നു. അപ്പൊ ഇവൻ കണ്ടിട്ടില്ല ഇതിന് മുന്നേ. അത് കാരണം കൊണ്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇതാണ് ഇവിടുത്തെ കുളം. ഇവിടുത്തെ കുളം ഇതാണ്. മഴവില്ല് കണ്ട, മഴവില്ല് കണ്ട ഗേസ്, മഴവില്ല് നോക്ക്, കണ്ട മഴവില്ല് കണ്ട. അപ്പൊ ഇതാണ് ആ ഒരു കോവിലിന്റെ എൻട്രൻസ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ നമുക്ക് ചാറ്റൽ മഴ കിട്ടിയുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഒരു മഴവില്ല് സീനും കൂടി നമുക്ക് കിട്ടി. കണ്ടില്ലേ, ഒരു മഴവില്ലിന്റെ കാഴ്ച കൂടി നമുക്ക് ഇവിടെ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടി. ഏതായാലും അതൊരു പ്രത്യേക കാഴ്ചയാണ്. ഓക്കെ, പ്രതീക്ഷിക്കാതെ നമുക്കൊരു കിട്ടിയ കാഴ്ചയാണ് കേട്ടോ. അതിലും അത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചയെ കണ്ടതിന് ശേഷം, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് വണ്ടിയിൽ വന്നു. കാരണം ഇവർ രണ്ടാളും വണ്ടിയിലുണ്ടായിരുന്നത് കാരണം കൊണ്ട് നമ്മൾ പെട്ടെന്ന് വന്നു കേട്ടോ. നിങ്ങൾ വരാത്ത കാര്യമായി അല്ലേ?
നല്ല മഴയല്ലേ?
നല്ല മഴ, കാറ്റും മഴയും.
അമ്മാതിരി കാറ്റായിരുന്നു. മഴ മാത്രമല്ല, കാറ്റും മഴയും. ആ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ജലദോഷം വരുള്ളേ. അല്ലാതെ വേറെ കാണാനൊന്നുമില്ല ചക്കരെ, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു മഴവില്ല് കാണാൻ പറ്റി.
മഴവില്ല കിട്ടി.
എടാ, നിങ്ങൾ കണ്ടില്ല അത്? ഇവിടെ നിന്നില്ല, ആ പുറത്തായിരുന്നു മഴവില്ല്. ഒരു മഴവില്ല് കാണാൻ പറ്റി, അല്ലാതെ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. എന്നാല് ഇവിടെ നമുക്ക് പോയാലോ? നമ്മളിപ്പോൾ വന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഇവിടെ അടുത്തായതുകൊണ്ട് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വന്നല്ല, വന്ന കൂട്ടത്തിൽ ജസ്റ്റ് കവർ ചെയ്തെന്നുള്ളൂ. അടുത്ത് നമ്മൾ പോകാൻ പോണത് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് സൂര്യകാന്തി തോട്ടമൊക്കെയുള്ള സുന്ദരപാണ്ഡ്യപുരത്താണ്. അവിടെ ഇനി സൂര്യകാന്തി ഉണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല, പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ചോദിച്ചപ്പോൾ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് പറയണത്. എന്നാലും നമുക്ക് പോയി നോക്കാം. ഇപ്പൊ നോക്ക്, മഴ മാറി വെയിലായി, വെയിലായി, വെയിലായി ഗൈസ്. കണ്ടില്ലേ?
അപ്പം ആകാശമൊക്കെ തെളിഞ്ഞു. എന്നാ വിടല്ലേ, നമുക്ക് പോവാം.
എന്നാ പിന്നെ പോവാം.
ഓക്കേ അങ്ങനെ നമ്മൾ സമയം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ പിന്നെ സൂര്യകാന്തി പാടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് സമയം. ആ ഒരു സൺസെറ്റും അതിൻ്റെ കൂടെ ഈ ഒരു സൂര്യകാന്തി പൂക്കളൊക്കെ ആയപ്പോൾ ഒരു വല്ലാത്ത വൈബായി. അപ്പോൾ ഇവിടെ നമ്മൾ കയറുന്നതിന് ഒരാൾക്ക് 25 രൂപ ഇവിടെ ചാർജ് ഉണ്ട്. അപ്പോൾ നമ്മൾ നാലാൾക്ക് 100 രൂപ എന്നുള്ളൊരു നിരക്കിലാണ് നമ്മളിപ്പോൾ ഇവിടെ കയറിയിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ മുന്നേയൊക്കെ ഇഷ്ടംപോലെ സൂര്യകാന്തി തോട്ടം ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ സൂര്യകാന്തി പിന്നെ ഈ വെള്ളം കയറിയിട്ടും നശിച്ചിട്ടൊക്കെ അതങ്ങനെ പിന്നെ വിളവെടുപ്പ് കാര്യങ്ങൾ കഴിഞ്ഞുകൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ സൂര്യകാന്തി കുറഞ്ഞു. ആകെ ഇനിയിപ്പോൾ ഈ കുറച്ച് സ്ഥലത്ത് മാത്രമേ സൂര്യകാന്തി ഉള്ളൂ. ഓക്കെ, മുന്നേയൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് നിറച്ചുണ്ടായിരുന്നു രണ്ട് സൈഡിലും. പക്ഷേ ഇപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ സൂര്യകാന്തി ഉള്ളൂ. എന്നാലും ഉള്ളത് അടിപൊളിയാണ് കേട്ടോ, ഉള്ളത് സൂപ്പറായിട്ടുണ്ട്. കണ്ടില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പാടത്തിൻ്റെ രണ്ട് സൈഡിലും ഈ സൂര്യകാന്തി പൂക്കൾ വരുമ്പോണ്ടല്ലോ ഒരു പരവതാനി വിരിച്ച പോലെ നമുക്ക് തോന്നും. കാരണം അമ്മാതിരി ഒരു ഫീലാണ് നമുക്ക് ഒന്നായിട്ട് സൂര്യകാന്തികൾ നിൽക്കുമ്പോൾ കാണാൻ. അപ്പോൾ ശരിക്കും ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൂര്യകാന്തികൾ ഫുള്ള് പാടം നിറച്ച് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓഗസ്റ്റ് മാസം വരണം. ഓഗസ്റ്റ് മാസം വന്നു കഴിഞ്ഞാൽ നിറച്ച് സൂര്യകാന്തികൾ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എൻട്രി ഫീസൊന്നും ഇല്ലാതെ നമുക്ക് ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റുമെന്നാണ് പറഞ്ഞത്. ഏസ് അങ്ങനെ സൂര്യപ്രകാശമൊക്കെ മാറി സൺസെറ്റൊക്കെ കണ്ടു അവിടെ നിന്ന്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമ്മളെന്തേ ഇറങ്ങി ഇനി നേരെ നമ്മളിവിടെ തിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടേക്കല്ല, വീട്ടിലേക്കാണ്. നമ്മൾ ജസ്റ്റ് വൺ ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു 4-5 സ്പോട്ടൊക്കെ നമ്മൾ കവർ ചെയ്തു. നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. കണ്ടില്ലേ പനങ്കരിക്ക് കണ്ടില്ലേ, ഇതാണ് പനന്നൊങ്ക്, തമിഴ്നാട്ടിലെ ഫേവറേറ്റ് സാധനമാണ്.
പനന്നൊങ്കാണോ പറഞ്ഞല്ലേ?
വേണോ പനന്നൊങ്ക്?
ഡേ, പനന്നൊങ്കാണോ?
വേണോ നിങ്ങൾക്ക്? ആ സാധനം വേണോ?
നൊങ്കാണോ?
വേണോ? വേണോ? വേണേ മേടിക്കാം, കൊണ്ടുതരാം, കൊണ്ടുതരാം, കാറിൽ കൊണ്ടുതരാം.
ആ ശരി.
വേണോ? എന്താ വേണ്ടത്? കരിക്കോണോ നൊങ്കോണോ? ഏതാ വേണ്ടേ?
ഏതൊക്കെ വാങ്ങി തന്നാലും മതി.
കരിക്കോണോ?
ഏതാ?
എന്നാ നിങ്ങളെ ഞാൻ കാറിലാക്കി തരാം. എന്നാ പോരെ, നിങ്ങൾ പോരെ, കാറിലാക്കാം. കാറിലാക്കിയിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. ഓക്കെ, ഇത് നമ്മളെ നാട്ടിലെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയതാണ്. കാണില്ലേ, നമ്മളെ നാട്ടിലെ വണ്ടിയാണിത്. നമ്മളിവിടെ എത്തിയപ്പോൾ ഈ വണ്ടി ഇവിടെ എത്തിയല്ലേ, പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടിയതാണ് കൈ.
ആ ശരി.
ആ അങ്ങനെ നമ്മൾ ഓരോ ഇളനീര് കുടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ഇളനീരും വാങ്ങി. അവർക്ക് എന്താ വേണമെന്ന് പറഞ്ഞ്?
അവർക്ക് ഒരാൾക്ക് നൊങ്ക്, ഒരാൾക്ക് ഇളനീര്.
ഇളനീര്, ഒരാൾക്ക് ഇളനീരും ഒരാൾക്ക് പനനൊങ്ക് വേണമെന്ന് പറഞ്ഞു കേസ്. അപ്പോൾ അവർ കുട്ടി കരയുന്നതുകൊണ്ട് വണ്ടിയിലാണ് കേട്ടോ. അവർ രണ്ടാളും വണ്ടിയിലുണ്ട്. നമ്മളങ്ങനെ ഇത് വാങ്ങാൻ ഇറങ്ങിയതാണ്. ഓക്കെ അണ്ണാ, എന്ത് വിലയാണ് തക്കാളി സവാള?
വലിയ സവാള 7 കിലോ 100 രൂപ. അപ്പൊ ചിന്ന ഉള്ളി 4 കിലോ 100.
4 കിലോ 100 രൂപ.
തക്കാളി
തക്കാളി അത് 50 രൂപ, 2 കിലോ.
2 കിലോ 50 രൂപ. ഗൈസ്, അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ പൈസകൾ കേട്ടോ. നമ്മളെ സവാള നമ്മ ഊരിലെണ്ണ സവാള എത്രടാ? സവാള നമ്മ ഊരില് 4 കിലോ 100. ഇങ്ക 7 കിലോ 100 അല്ലേ? ഇങ്ക 7 കിലോ 100 അല്ലേ? കൊച്ചുള്ളി 4 എത്രയാണ്? 4 കിലോ 100. ഓക്കെ, അപ്പോൾ കുറച്ച് സവാളയും ചെറുള്ളിയൊക്കെ വാങ്ങിയിട്ട് പോകാം നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ തെങ്കാശിയിലെത്തി കേട്ടോ. അപ്പോൾ തെങ്കാശി നമ്മൾ ചായ കുടിക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളിവിടെ നിന്ന് ചായ കുടിച്ചു, കടികളൊക്കെ കഴിച്ചു. അതേ ഒരു ബോട്ടിൽ തണുത്ത വെള്ളമൊക്കെ വാങ്ങി. ഇനി പോവാം നമുക്ക്. പോണ വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോവാം. ഏതായാലും ഇപ്പോൾ സമയം 7:36 ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ എത്തുമ്പോൾ 10-11 മണിയാവും. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവല്ലേ എന്നാല്. അപ്പോൾ തെങ്കാശി ടൗണിലാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, എന്നാ കയറിക്കോ, പോവാം.
വരുന്നോന്ന് വെച്ചാൽ
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ആര്യങ്കാവ് എത്ര. ഇപ്പൊ വരുന്ന വഴിക്ക് നമ്മൾ ഫ്രൂട്ട്സും അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. തുറന്നു വിളിയാ, തുറക്കാൻ പറ്റുന്നില്ല. ആ, അത് ഉള്ളിൽ തുറക്കണോടാ, തുറന്നുതരാം. അപ്പോൾ ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. ഓക്കെ, ആ വെച്ചോ വെച്ചോ വെച്ചോ. അപ്പോൾ ഇവിടെ എല്ലാത്തരം ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങി, മറ്റേ സ്ഥലത്ത് നിന്ന് വാങ്ങിയ, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇതിലിരിക്കുന്നുണ്ട്. ഓക്കെ, നീ ചിപ്സ് വാങ്ങിയാ?
ചായയുടെ കുറച്ച്
ചായയുടെ കുറയ്ക്കാനുള്ള ചിപ്സ് ആയില്ലേ? ഓക്കെ, എന്നാ വിട്ടാലോ?
അപ്പൊ
ഓക്കെ, കയറിക്കോ കയറിക്കോ, മഴ തന്നെ ഉണ്ടോ? ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന വഴി ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പൊറോട്ട വാങ്ങിയ ഒരാൾ, ജസീറിൻ്റെ വൈഫ് മസാല ദോശ വാങ്ങി, ചക്കര ഇവിടെ നെയ് റോസ്റ്റ് വാങ്ങി, ഞാനപ്പോൾ തട്ട് ദോശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ബീഫ് ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കുള്ള തട്ട് ദോശ കൂടി വന്നാൽ റെഡിയായി. ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ലനമോളിതേ അവിടെ കിടക്കാണ് കേട്ടോ. ലനമോൾക്ക് അതേ പാലൊക്കെ കൊടുത്തിട്ട് ചക്കര അവിടെ കിടത്തിയിരിക്കാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ചക്കര ഫുഡ്? അടിപൊളിയാ? കഴിച്ചോ?
യെസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ ആ ഒരു one day trip, Tenkasi trip കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് യാത്രയൊക്കെ ആസ്വദിച്ചെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് യാത്രകളൊക്കെ നിങ്ങളും കൂടെ ആസ്വദിച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ പിന്നെ നിങ്ങൾക്കും കാണാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനുള്ള വിവരണങ്ങൾ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ വീടത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്യണത്. കാരണം നമ്മൾ വീടെത്തിയപ്പോൾ ഏകദേശം ഒരു 12 മണിയോളമായി. പിന്നെ രാത്രി ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഞങ്ങൾ വന്നു. അപ്പോൾ ബാക്കിയുള്ള ക്ലിപ്പുകളൊന്നും എടുത്തില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ സേഫായിട്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.